രാവിലെ മുതൽ അനീഷും അതുപോലെ അനുമോളും ആദിലേൻ്റെ കാല് പിടിച്ചു, അത് കഴിഞ്ഞ് ഷാനവാസിൻ്റെ കാല് പിടിച്ചു, പിന്നെ നൂറേൻ്റെ കാല് പിടിക്കാൻ വേണ്ടി പോകുമെന്ന്. അപ്പോഴാണ് നൂറയും അതുപോലെ ആദിലയും പോകുന്നത്, എൻ്റെ ഇക്ക ഇനി വേണ്ട, ഇവറ്റകളുമായിട്ടുള്ള യാതൊരു ഇതും വേണ്ട, നമുക്കൊരു കൂട്ടുകെട്ടും വേണ്ട, അവൾ ഒരു വലിയ വിഷമാണ് അനുമോള് എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അതായത് ഇവർക്ക് താല്പര്യമില്ല, ഇവർക്ക് താല്പര്യമില്ലാത്തതല്ല, ഇതിൻ്റെ ഗെയിം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് നൂറയെ വിളിച്ചു കൊണ്ടുപോയിട്ട് ആരും ഇത് പറഞ്ഞു പറയിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഉള്ള കാര്യം പറയാലോ, അത് ഇതുപോലെ പോയി കഴിഞ്ഞാൽ ഈ നന്മ മരങ്ങൾ ബിഗ് ബോസ് നശിപ്പിക്കും എന്നുള്ളത് കൊണ്ട്, അത് മാത്രവുമല്ല നൂറയ്ക്ക് അതിൻ്റെ ഉള്ളിൽ കുറച്ച് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അല്ലാതെ വോട്ട് കിട്ടിയിട്ടൊന്നുമല്ല രണ്ടും ഇവിടെ നിൽക്കുന്നത്, അവർക്കൊക്കെ നല്ല പിടിപാടുള്ളത് കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. നവീനായാലും ശരി, ഇവർക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ നല്ല പിടിപാടുണ്ട്. അപ്പൊ ഇവരോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അനുമോളെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യണം, നിങ്ങൾ അനുമോളെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കിട്ടിയ അവസരം വന്നപ്പോൾ അവരങ്ങ് ടാർഗറ്റ് ചെയ്തു, അത് അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇനി അനുമോളുമായിട്ടൊരു കമ്പനിയും വേണ്ട, അവർക്ക് താല്പര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ബിഗ് ബോസിന്റെ തീരുമാനമാണ്, അല്ലാതെ വേറെ ആരുമല്ല. പക്ഷെ അനീഷ് അവിടെ പോയിട്ട് ഇങ്ങനെ കാല് പിടിക്കുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരതിശയം തോന്നുകയാണ് ചെയ്യുന്നത്. കാരണം ഓൾറെഡി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കാർക്കും ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ അനുമോളുടെ ടീം വളർത്തിയ, അതായത് അനുമോളുടെ ടീം തന്നെയാണ് വളർത്തിയത്, അനുമോളുടെ ഫാൻസ് തന്നെയാണ് വോട്ട് കൊടുത്തത്, അനുമോളുടെ ടീം തന്നെയാണ് അനീഷിനെ വരെ ഇതുവരെ അവരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ടീമുകളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അനുമോളുടെ ടീം അങ്ങ് പുകഴ്ത്തിയിരുന്നു നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പാട്ടാ ഗേൾസ് എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തിയതാണ്. അപ്പോൾ തന്നെ എനിക്കറിയാം ഈ അനുമോളെ ഫെയിം കണ്ടിട്ടും അതുപോലെ തന്നെ അനുമോളെ ഈ ഇതൊക്കെ അറിഞ്ഞിട്ടും ഇവർ കളിക്കുന്നതാണ്. ഇവർക്ക് പുറത്ത് നിന്നേ അറിയാം അനുമോള് ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പുറത്ത് നിന്ന് ഇവർക്കറിയാം കൃത്യമായിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആരൊക്കെ ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ട്, ആരൊക്കെ പുറത്ത് നല്ല സെലിബ്രിറ്റീസ് ഉണ്ട്, ഷാനവാസ് ഉണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവനുണ്ട് എന്നൊക്കെ അറിയാം. അതുപോലെ തന്നെ അവർ കൃത്യമായിട്ട് ഗെയിം കളിക്കുന്നതും ആ ഒരു ഇതിലാണ്. അവർക്കറിയാം കൃത്യമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ വലിയ വോട്ടൊന്നും കിട്ടത്തില്ല. ആര് വോട്ട് ചെയ്യാനാ? ഈ ആദില നൂറമാർക്ക് വോട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്നും പറ. ഒരു ഫാമിലി പ്രേക്ഷകർ പോലും വോട്ട് ചെയ്യത്തില്ല, ഒരു കുടുംബങ്ങൾ പോലും വോട്ട് ചെയ്യത്തില്ല. നേരെ മറിച്ച് ആരാ പിന്നെ വോട്ട് ചെയ്യേണ്ടത്? ആരും വോട്ട് ചെയ്യത്തില്ല. അപ്പൊ ഈ അനുമോളെ പോലെയുള്ള ഒരാളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അനുമോളുടെ ആ ഒരു ഫെയിം ഉപയോഗിച്ച് നമുക്കും പോസിറ്റീവ് ആകാം എന്നുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ നിന്നേ പറഞ്ഞു കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ ഇതുവരെ എത്തിച്ചത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഒരാൾക്ക് മാത്രമേ കപ്പ് കിട്ടത്തുള്ളൂ. നീ ഒരു കാര്യം ചെയ്യണം, അനുമോളുമായിട്ട് അടിച്ചു പിരിയണം, ഞാനും പിരിഞ്ഞോളാം. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ ഷൊണ്ണനുണ്ടല്ലോ, ഷൊണ്ണനെ നമുക്ക് കുഴപ്പമില്ല, ഇത് ചേട്ടായിയാക്കി വെച്ചിരിക്കുന്ന ഒരുത്തനുണ്ട്, അവനെ നമുക്ക് കുഴപ്പമില്ല. കാരണം അതൊരു വേട്ടാവളിയനാണ്, അതിന് ബുദ്ധിയും വിവരമൊന്നുമില്ല. അത് ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കഴുത്തിലും ഇരിക്കും. കാരണം ബോധം കെട്ട് വീഴലാണ് മെയിൻ ആശാന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് വിവരം കൊടുത്തിട്ടുണ്ട്. മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യുക, അനുമോളെ നൈസിൽ ഒഴിവാക്കിക്കോ. ഇനി അനുമോളെ താങ്ങി നടക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി ഫൈനലിലേക്കാണ് വരാൻ പോകുന്നത്. അവിടെയും അനുമോളുടെ ഗെയിമും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് പോലും ട്രോഫി കിട്ടൂല. അതവർക്ക് കൃത്യമായിട്ടറിയാം. അനുമോൾക്ക് തീരെ കിട്ടാൻ പോകുന്നില്ല. അനുമോളുടെ കൂടെ നടന്നു എന്നുള്ള കാരണം കൊണ്ട് ചിലപ്പോൾ നമുക്കും കിട്ടത്തില്ല. അതുകൊണ്ട് അനുമോളിനെ ഒഴിവാക്കിയിട്ട് ഇനി അക്ബറിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിനെയും ഒക്കെ പിടിച്ചോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോഴും അനുമോൾ എങ്ങനെ നെഗറ്റീവാക്കി കളയാം. ഒരു ദിവസം കൊണ്ട് തന്നെ അനുമോൾ അങ്ങ് നെഗറ്റീവ് ആക്കിക്കോളും. ഇന്നലെ ഇപ്പോഴും വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെനിക്ക് തോന്നുന്നത് അനുമോളുടെ ഫാൻസൊക്കെ അനീഷിനെയൊക്കെ വല്ലാതെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒന്നും ഒരു അനീഷ് ഫാൻസും അനുമോളെ ഒന്നും പറഞ്ഞിട്ടില്ല. അതുമാത്രവുമല്ല, അനീഷ് എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനെ നമുക്ക് കാണിച്ചു തന്നു. ഈ സീസൺ 7 കൊണ്ട് ആകെ ഉണ്ടായൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കാണിച്ചു തന്നു എന്നുള്ളതാണ്. ഒരു നല്ലൊരു മനുഷ്യനെ, കുറ്റവും കുറവും പറയാത്ത, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഒരു കുറ്റം പറയാത്ത ഒരു നല്ല മനുഷ്യനെ കാണിച്ചു തന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അനുമോൾക്ക് പറ്റിയ തെറ്റുകൾ, അനുമോൾക്ക് പണ്ട് മുതലേ തെറ്റ് പറ്റിയതാണ്. ഇന്നും പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അനിയത്തി കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ഇഷ്ടമെന്നാ പറയുന്നത്? അതായത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഈ അനുമോളുടെ കൂടെ നിന്നിട്ടുണ്ടോ ഇവറ്റകൾ? ഇവറ്റകൾ അനുമോളുടെ കൂടെ നിൽക്കത്തുമില്ല. അനുമോൾക്ക് പാര പണിയാനാണ് ഇവർ നോക്കിയിരിക്കുന്നത്. എന്നിട്ടും എന്തിനാണ് അനുമോളും അനീഷും ഇങ്ങനെ ഇത്രമാത്രം ഈ തരം താഴുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ ചോദിക്കാനുള്ള കാര്യം കൃത്യമായിട്ട് പറയും. കാരണം അവർക്ക് വേണ്ട, അവർക്ക് ഇനി അനീഷിനെയും വേണ്ട, അനുമോളെയും വേണ്ട. അനീഷിനെ ഇന്നലെ ഡിങ്കൻ എന്നാണ് വിളിപ്പിച്ചത്. അതായത് അനീഷിനെയും അനുമോളുടെയും ചേർത്ത് ഒരു കഥ ഇനി നമുക്കുണ്ടാക്കണം. അതായത് ആ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രേക്ഷകർ മുഴുവൻ അങ്ങനെ അങ്ങ് പോയിക്കോളും. അനുമോൾക്ക് ക്രഷ് തോന്നി, അതുപോലെ അനുമോൾക്ക് മറ്റേ പ്രേമമാണ് എന്ന് വരുത്തി തീർക്കണം. അതിനു വേണ്ടിയിട്ട് ഷാനവാസ് എന്ന് പറയുന്നവൻ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. ഷാനവാസ് എന്ന് പറഞ്ഞാൽ അറഞ്ചം പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നത്. അതായത് ഇവർ രണ്ടും ഭയങ്കര ക്രഷാണ് എന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇനി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്നാ മോനെ ഷാനവാസെ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെ ഇപ്പോൾ പല ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ പല ആളുടെ പേരും പറയുന്നുണ്ട്. ഈ ഷാനവാസിന്റെ തന്നെ പേര് വേറെ ഒരാളുമായിട്ട് പറയുന്നുണ്ടല്ലോ. ഒന്നിലേക്ക് ഭാര്യയും കുട്ടികളും ഉള്ളതല്ലേ ഷാനവാസിന്? എന്നിട്ട് എന്താ ഷാനവാസിന്റെ പേര് പറയുമ്പോൾ ഷാനവാസിനെ പിരിക്കാൻ തുടങ്ങുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദില നൂറമാർക്ക് ഇനി ഇവരെ വേണ്ട. അനുമോളുടെ ഫെയിം ഉപയോഗിച്ച് എല്ലാം നേടി അവർ ഫൈനലിലും എത്തി. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലനെ ഔട്ടാക്കും. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ വോട്ടും നൂറക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് ആ ട്രോഫി എടുത്ത് നൂറക്ക് കൊടുക്കും. ഇല്ലെങ്കിൽ നൂറയെയും തഴഞ്ഞ് എല്ലാ വോട്ടുകളും വന്നത് അക്ബറിനാണ് എന്ന് പറഞ്ഞ് അക്ബറിന് കൊടുക്കും. ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതെൻ്റെ പ്രഡിക്ഷനാണ്. ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ നാൾ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ഈ അനുമോൾക്ക് മനസ്സിലാകുന്ന ഒരു ദിവസം വരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ അനുമോള് ഫാൻസ് വന്നിട്ട് തെറി വിളിച്ചതിന് കണക്കില്ല. ഭയങ്കരമായിട്ട് ഞാനൊരു വലിയ അനുമോള് ഫാൻസ് ആയിരുന്നു, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ ആദില നൂറമാരുടെ കൂടെ എന്ന് കൂടിനി അന്നോട് കൂടിയിട്ട് ഞാൻ ഈ പിന്നെ നമ്മുടെ എന്താ ഇവനെ അനുമോളെ ആയാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനവാസിനെ ആയാലും എനിക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇഷ്ടം അനീഷിനോടാണ്. പക്ഷേ അയാളുടെ ചില ദിവസ സമയത്തെ കളി കാണുമ്പോൾ എനിക്ക് പിടിക്കത്തില്ല. ഞാൻ അന്നേരം എനിക്ക് ഭ്രാന്ത് പിടിക്കുമായിരുന്നു. കാരണം ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞ് ഈ ആദിലയുടെ കാല് പിടിക്കാൻ പോകുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ തുറന്നു പറയും, നമ്മൾ തുറന്നു പറയുമ്പോഴേക്ക് പറയും അയ്യോ ചേട്ടായി മാറിയോ ചേട്ടായി മാറിയോ എന്ന് ചോദിക്കും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് വാങ്ങിക്കാനും വോട്ട് കൊടുക്കാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഉള്ളത് അനീഷ് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അനീഷിന് കൊടുക്കുക. അനീഷിന് വോട്ട് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അനുമോൾക്ക് ഒരു കാരണവശാലും ഇവർ കപ്പ് കൊടുക്കത്തില്ല. കാരണം വെളിയിൽ ഇത്രയും വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. വെളിയിൽ PR-കളുടെ പ്രശ്നം നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അനുമോളിൽ കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് PR-കളുടെ സമ്മർദ്ദമാണ്, അല്ലെങ്കിൽ PR-കളെ വളർത്തുന്നതാണ്, PR-കളുടെ ശക്തിയാണ് എന്നുള്ള തരത്തിൽ ബിഗ് ബോസിന് തന്നെ അതൊരു വലിയൊരു നഷ്ടമായിരിക്കും, അല്ലെ അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അനുമോൾക്ക് കപ്പ് കൊടുക്കത്തില്ല. അനുമോളെ അവസാനം വരെ ഇങ്ങനെ നിർത്തിച്ചിട്ട് നാറ്റിച്ചു വിടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടാത്ത ഒരു ബന്ധം എന്തിനാണ് അനുമോൾക്കും അനീഷിനും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല. എനിക്ക് വേണ്ടാന്ന് തന്നെ അവർ പറയുന്നത്. ഇപ്പോഴെ തന്നെ നൂറ പറഞ്ഞു അവളെയായിട്ട് ഒരു കൂട്ടും കൂടാൻ പറ്റൂല. അവൾ പറഞ്ഞതിന് മറുപടി പറയണം. ഇതെന്താ ജനങ്ങൾക്ക് അറിയാതെ ഇങ്ങാറ്റാണോ? അനുമോളുടെ ഫെയിമും അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് തന്നെയല്ലേ ഇവിടെ വലിയ ആളായിനി. അനുമോൾക്ക് കിട്ടുന്ന വ്യൂസ് പിന്നെ ഇതെന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഫെയിമും കാര്യങ്ങളും നമുക്ക് തന്നെ അറിയുന്നല്ലേ. അനുമോൾക്ക് ഒരുപാട് ആരാധകരുണ്ട്, അനുമോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഫെയിം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ആദില നൂറമാർ ഇതുവരെ എത്തിയത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവരുടെ ഗെയിമോ അവർക്ക് കിട്ടുന്ന വോട്ടോ ഒന്നുമല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെറും വോട്ട് ബ്ലാങ്ക് ആയിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം കുറേ എണ്ണം കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. കാരണം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളെല്ലാവരും കൃത്യമായിട്ട് വോട്ട് ചെയ്യുക. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും വോട്ട് ചെയ്യാതിരിക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് വിടുക. Bye bye.